Modified Zen, പഴയ മോഡൽ zen modified colour ഉണ്ടോ? നല്ല ലുക്ക് കളർ. കിടില അലോവിയിലൊക്കെ ഉണ്ടാ, അലോവിയിലൊക്കെ കിടിലൻ സാധനമാണ് കേട്ടോ. നോക്കിയാ ഡ്രമ്മ്, ബാക്കത്തെ ഡ്രമ്മൊക്കെ നല്ല പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കി. പക്ഷേ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഉണ്ട് ഷോ വീല് തട്ടുന്നുണ്ട് കേട്ടോ, അലോവിയിൽ തട്ടുന്നുണ്ട്. അതിന്റെ മെയിൻ കാരണങ്ങളൊന്നും ഇതാ കേട്ടാ. ബാക്കത്തെ സ്പ്രിങ് ഒക്കെ ഇതാ, സ്പ്രിങ്ങിന്റെ ഒരു ഒന്ന് രണ്ട് റൗണ്ട് കട്ട് ചെയ്തിട്ട് കയറ്റിയേക്കാം. വണ്ടി ലോവർ ചെയ്തതാണ്. ലോവർ ചെയ്തപ്പോൾ വണ്ടി ഇതുപോലെ നമ്മൾ ലിഫ്റ്റിലൊക്കെ പൊക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഫ്രീ ആയിരിക്കും കേട്ടോ. ഇത് ബാക്കിലത്തെ സ്പ്രിങ് ഇതൊക്കെ കറക്റ്റാക്കി വെച്ചിട്ട് വേണം വണ്ടി താഴെ ഇറക്കണമെങ്കിൽ. അതുപോലെ ഫ്രണ്ടിലത്തെ ഷോക്കിന്റെ സ്പ്രിങ് ഉണ്ടോ, അതുപോലെ അതും കട്ട് ചെയ്തിട്ടുണ്ട്. സ്പ്രിങ്ങിന്റെ ഇതും കട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ മേലെ നിന്നുള്ള ഇതൊക്കെ വണ്ടി പൊക്കിക്കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. അലോവിയിലൊക്കെ 15 ഇഞ്ച് അലോവിയിലിട്ടുണ്ടോ, 15-ന്റെ ഇഞ്ച് അലോവിയില നല്ല വീതി കൂടിയ സാധനം, ലോ പ്രൊഫൈൽ ഇതാണ് ഇട്ടേക്കുന്നത്. ബാക്കി കളറൊക്കെ നല്ല ലുക്കാണ് കേട്ടോ, കിടിലൻ സാധനം, പൊളി സാധനം. ബാക്കിലത്തെ സ്പ്രിങ് രണ്ട് സൈഡും കണ്ടാ. എന്താ വണ്ടി പൊക്കിക്കഴിഞ്ഞാൽ അവസ്ഥ, വല്ല ജാക്കിയൊക്കെ വെച്ച് പൊക്കിക്കഴിഞ്ഞാൽ ടയർ പഞ്ചറൊക്കെ അയച്ച് പഞ്ചറായി കഴിഞ്ഞിട്ട് ഇതുപോലെ അയച്ചിട്ട് തിരിച്ചിടാൻ നേരത്തെ ഇതുപോലെ സ്പ്രിങ് കറക്റ്റ് വെച്ചിട്ട് ഇടണം, അല്ലെങ്കിൽ ഇതൊക്കെ മാറിയിരിക്കും. അതാ സ്പ്രിങ്ങൊക്കെ വെറുതെ ഇങ്ങനെ കൈകൊണ്ടൊക്കെ അയക്കാം, ജസ്റ്റ് വീല് പൊക്കിയാൽ തന്നെ അയച്ചിട്ട് പുറത്തേക്ക് എടുക്കാം. ഞാൻ എല്ലാ സൈഡും അങ്ങനെ തന്നെയാണ്, ഫ്രണ്ട് അതുപോലെ ചെയ്തിട്ടുണ്ട്. ലോവർ ചെയ്താ വണ്ടി ലോവർ ചെയ്ത് സ്പ്രിങ്ങൊക്കെ കട്ട് ചെയ്ത് ലോവർ ചെയ്ത് കഴിഞ്ഞാൽ അടി തട്ടും. അതുപോലെ വീലിലെ സൈഡ്, ബാക്ക് സൈഡ്, ഈ സൈഡ് അത്ര തട്ടിയില്ല, ലെഫ്റ്റ് സൈഡ് തട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. എന്താ ലെഫ്റ്റ് സൈഡ് ടയർ ഉണ്ടോ, ടയറൊക്കെ തട്ടി ഈ സൈഡ് ഇങ്ങനെ വരയുന്നുണ്ട്. അലോവിയിൽ വരഞ്ഞ പാടാണ്, അലോവിയിൽ ബോഡിയിലേക്ക് വരഞ്ഞ പാട്, ബോഡിയിൽ വരഞ്ഞിട്ട് ഫുള്ള് സ്ക്രാച്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഷോക്കിൻ്റെ ബോൾട്ടൊക്കെ നല്ല തേഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴാണ് ഇതൊക്കെ പൊട്ടുകയെന്നറിയാം.